മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ശോഭയുടെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. ശോഭ പറയാണ്, അനുമോളെ എനിക്കൊരു യക്ഷിയായിട്ട് കാണാനാണ് ഇപ്പോൾ ആഗ്രഹം, അത് ജിസേൽ തന്നെ യക്ഷിയാക്കണമെന്ന് പറയുന്നു. അങ്ങനെ അനുമോളെ യക്ഷിയാക്കുന്നു. അതേപോലെ തന്നെ അനു ചുണ്ടിൽ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്ത് അനീഷേട്ടനും ശോഭയും ഡാൻസൊക്കെ കളിച്ച് കുറേ നേരം ബിഗ് ബോസ് വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ശോഭയും അതേപോലെ തന്നെ ഷിയാസ് കരീമും വന്നതോടുകൂടി ഒരു ഓളമൊക്കെ ആയിട്ടുണ്ട്. മിണ്ടാണ്ടിരുന്ന സാബുമോൻ വരെ മിണ്ടിത്തുടങ്ങിയിട്ടുണ്ട്. പലർക്കും പല പലയിടത്തും മിണ്ടാത്ത ആളുകളും പല സ്ഥലത്തും പ്രതികരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. എന്താണെങ്കിലും അനുമോൾക്ക് ചെറിയൊരു ഇത് ഹിൻറ്റ് കൊടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും ഷിയാസ് കരീം അനുമോളുടെ പ്ലാച്ചീനെടുത്ത് വലിച്ചെറിയുകയും ചെയ്തിട്ടുണ്ട്. ശോഭയാണെങ്കിലും പറഞ്ഞിട്ടുണ്ട് സ്ട്രോങ് ആവണം, ഈ പാവനെ പിടിച്ചുകൊണ്ടിരിക്കാനല്ല ഇവിടെ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് ഇനി കരയാൻ പാടില്ല എന്നും പറഞ്ഞ് നല്ല രീതിയിലുള്ളൊരു മോട്ടിവേഷൻ അനുമോൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് അനുമോൾ തിരിച്ചറിയുകയും ചെയ്തു. പ്ലാച്ചീനെ കളഞ്ഞത് ഞാനിവിടെ സ്ട്രോങ് ആയി ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ വേണ്ടി തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്നാണ് ഷിയാസ് കരീമിനോട് അനുമോൾ പറഞ്ഞത്.